എല്ലാവർക്കും നമസ്തേ. ഏകദേശം അഞ്ച് മാസമാകുന്നു. അതായത് കഴിഞ്ഞ ആ, ശബരിമല തീർത്ഥാടന കാലത്തിന് മുമ്പ് പമ്പയിൽ വെച്ച് സംസ്ഥാന സർക്കാർ ദേവസ്വം ബോർഡിനെ കൊണ്ട് ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തിയിരുന്നു. ഇന്ന് സർക്കാർ പറഞ്ഞത് അയ്യപ്പന്റെയും ശബരിമലയുടെയും കീർത്തി ലോകമെങ്ങും പ്രചരിപ്പിച്ച് ലോകത്തെമ്പാടുമുള്ള ആൾക്കാരെ അയ്യപ്പ വിശ്വാസികളാക്കിക്കൊണ്ട് അവരെയെല്ലാം ശബരിമലയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഈ അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നാണ് പറഞ്ഞത്. അന്ന് പല കോണുകളിൽ നിന്നും വിമർശനമുണ്ടായി. അതായത് ശബരിമലയുടെ ആ കീർത്തി നശിപ്പിക്കാനും ശബരിമലയെ തന്നെ നശിപ്പിക്കാനും അവിടുത്തെ ആചാരങ്ങൾ തകർക്കാനും യുവതി പ്രവേശം ത്തിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഇവരാവശ്യപ്പെട്ടുകൊണ്ട് ഇവർ നട നൽകിയ സത്യവാങ്മൂലം അനുസരിച്ച് സുപ്രീം കോടതി ഏഹ്, അവിടെ ഈ ശബരിമലയിലെ നൂറ്റാണ്ടുകളായി തുടരുന്ന ആചാരങ്ങൾക്ക് വിരുദ്ധമായിട്ട് യുവതി പ്രവേശനത്തിന് അനുമതി ഏഹ്, നൽകുകയുണ്ടായി. അതനുസരിച്ച് ഒരു വിശ്വാസവുമില്ലാത്ത കുറച്ച് യുവതികളെ, കമ്മ്യൂണിസ്റ്റുകളായിട്ടുള്ള യുവതികളെ, ആക്ടിവിസ്റ്റുകളെ പോലീസ് ഹെൽമറ്റും ധരിപ്പിച്ച് ഭക്തരുടെ ഏഹ്, കണ്ണിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട് ഏഹ്, ശബരിമലയിൽ കയറ്റാൻ ശ്രമിക്കുകയുണ്ടായി, സന്നിധാനത്തെത്തിക്കുകയുണ്ടായി. ഈ കോടതിയിൽ, സുപ്രീം കോടതിയിൽ ഇവര് സത്യവാങ്മൂലം നൽകി. കാരണം സർക്കാരിന്റെ ഏഹ്, ക്ഷേത്രമായതുകൊണ്ട്, അവര് ഉടമസ്ഥരായതുകൊണ്ട് ഞങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രത്തിൽ ശബരിമലയിൽ യുവതികളെ ഏഹ്, കൂടി കയറ്റണം എന്ന് ആവശ്യപ്പെട്ടതിന് പ്രകാരം, അതാണ് സർക്കാരിന്റെ നയം എന്ന് ആവശ്യപ്പെട്ട സംസ്ഥാന സർക്കാർ, പിണറായി സർക്കാർ ആവശ്യപ്പെട്ടത് അനുസരിച്ചാണ് സുപ്രീം കോടതി അങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചത്. ആ സുപ്രീം കോടതിയുടെ വിധി അങ്ങനെ സമ്പാദിച്ചുകൊണ്ട് ഭക്തര്, ഈ ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർ ഇതിനെ എതിർത്തിട്ടും അവരുടെ എതിർപ്പുകളെ അടിച്ചമർത്തി, ക്രൂരമായി പോലീസിനെ കൊണ്ട് അടിച്ചമർത്തിക്കൊണ്ട് ഈ ആചാരം ഏഹ്, നശിപ്പിക്കാൻ വേണ്ടി ഈ ആക്ടിവിസ്റ്റുകളായിട്ടുള്ള ഇത് കമ്മ്യൂണിസ്റ്റുകളായിട്ടുള്ള സ്ത്രീകളെ ശബരിമല കൊണ്ട് കയറ്റുകയായിരുന്നു സർക്കാർ ചെയ്തത്. അതിൻ്റെ തിരിച്ചടി എന്നോണം അതിന് ശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അപ്പാടെ തൂത്തെറിഞ്ഞു. ഇതിൽ അപ ഏഹ് അപകടം മനസ്സിലാക്കിയ സംസ്ഥാന സർക്കാർ പറഞ്ഞു, ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പം നിൽക്കുകയാണ്, തൽക്കാലം അങ്ങനെ നിൽക്കുകയാണ്, ഇനി ഈ തെറ്റ് ആവർത്തിക്കത്തില്ല എന്ന് പറഞ്ഞ് എങ്കിലും അന്ന് ഇതിനെതിരെ പ്രതിഷേധിച്ച ഭക്തരുടെ പേരിലെടുത്ത കള്ളക്കേസുകൾ, ക്രിമിനൽ കേസുകളാണ് എടുത്തത്. ആ ഭക്തരെ ദ്രോഹിക്കുന്നതിന് വേണ്ടി എടുത്ത ക്രിമിനൽ കേസുകൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അയ്യപ്പ വിശ്വാസികളുടെ പേരിലെടുത്ത കേസുകൾ പിൻവലിക്കാതെ ഇങ്ങനെ ഒരു അയ്യപ്പ സംഗമം നട നടത്താൻ തീരുമാനിച്ചപ്പോൾ തന്നെ കേരളത്തിലെ ഹൈന്ദവ സംഘടനകളും വിശ്വാസ സമൂഹവും പറഞ്ഞു, ഇത് സർക്കാർ ഇത് മറ്റെന്തോ ലക്ഷ്യം വെച്ച് ഭഗവാന് ഭക്തർ സമർപ്പിക്കുന്ന ധനം അടിച്ചു മാറ്റുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു സമ്മേളനമാണ് ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് വിശ്വാസ സമൂഹം എതിർത്തു. എതിർക്കുക മാത്രമല്ല, ഹൈക്കോ ഇത് തടയണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജിയും ഫയൽ ചെയ്തു. എന്നാൽ ഹൈക്കോടതി സർക്കാരിനൊപ്പം നിന്ന് അതിനെ അനുവദിക്കുകയും ഭക്തരുടെ ആ വികാരം മാനിക്കാതെ ഹൈക്കോടതി സർക്കാരിൻ്റെ തീരുമാനത്തിനനുസരിച്ച് ഇതിന് അനുവാദം കൊടുക്കുകയായിരുന്നു ചെയ്തത്. എന്നിട്ട് കോടതി ഒരു നിബന്ധന വെച്ചു, ദേവസ്വം ബോർഡിൻ്റെ ധനം ഒരു രൂപ പോലും ഇതിനായി ചെലവഴിക്കരുതെന്നും സർക്കാർ ധനം ചെലവഴിക്കരുതെന്നും ഒരു നിബന്ധന വെച്ചപ്പോൾ കോടതിയിൽ സർക്കാർ പറഞ്ഞില്ല, ദേവസ്വം ബോർഡിന്റെ ധനം അതിന് വിനിയോഗിക്കുകയില്ല എന്ന് പറഞ്ഞാണ് ഇത് നടത്തിയത്. ഈ രണ്ട് മാസം അല്ല മൂന്ന് മാസം കഴിഞ്ഞിട്ടും റിപ്പോർട്ട് കൊടുത്തു. എന്നിട്ട് അന്ന് പറഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് മൂന്നല്ല നാല് മാസം കഴിഞ്ഞിട്ടും കോടതിയിൽ കണക്ക് സമർപ്പിക്കാതിരിക്കുകയും കോടതി അതിനെതിരെ വിമർശനം ഉന്നയിച്ചപ്പോൾ ഒരു തട്ടിക്കൂട്ട് കണക്ക് സമർപ്പിച്ചു. അതിനകത്തിൽ നമ്മൾ കണ്ടാൽ ഞെട്ടുന്ന രീതിയിലുള്ളതാണ്. മുഖ്യമന്ത്രിക്ക് അവിടെ വരു ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന മുഖ്യമന്ത്രിക്ക് വിശ്രമിക്കാൻ ഒന്നൊന്നര ലക്ഷം രൂപയുടെ ഒരു കട്ടില്, അത് കിടക്ക വാങ്ങി, അങ്ങനെ ഒരു കണക്ക്. നന്ദഗോവിന്ദം ഭജൻസിന്റെ ഭജനയ്ക്ക് എട്ട് ലക്ഷം രൂപ ചെലവാക്കി എന്നൊക്കെ അന്ന് അങ്ങനെ നന്ദഗോപൻ ഭജൻസിന്റെ ഭജന അന്ന് അവിടെ നടന്നിട്ടില്ല. നടക്കാത്ത ഭജനയ്ക്ക് എട്ട് ലക്ഷം രൂപ ചെലവഴിച്ചു എന്നൊക്കെ പറഞ്ഞൊരു കള്ളക്കണക്കാണ്, കോടികളുടെ കണക്ക് കള്ളക്കണക്കാണ് കോടതിയിൽ ദേവസ്വം ബോർഡ് സമർപ്പിച്ചത്. അതും ഓഡിറ്റ് ചെയ്ത കണക്ക്. അന്നേ വിശ്വാസി സമൂഹവും ഹിന്ദു സംഘടനകളും പറഞ്ഞത് ശരിയായി വരികയാണ് ഉണ്ടായത്. തട്ടിപ്പിനു വേണ്ടി ഭഗവാന് ഭക്തർ സമർപ്പിക്കുന്ന മുതൽ തട്ടിയെടുക്കുന്നതിന് വേണ്ടി ഉള്ള സംഗമമാണെന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. സി പി എം നേതൃത്വത്തിലുള്ള ഊരാളുങ്കൽ സൊസൈറ്റിക്ക് എത്ര നാല് നാലര കോടി രൂപ കൊടുത്താണ് ഇതെല്ലാം പന്തലിടുകയും മറ്റതുപോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതെന്ന് പറയുന്നു. അതും ആ പണം എങ്ങോട്ടാണ് പോകുന്നത്? സി പി എമ്മിന്. ഇങ്ങനെ വിശ്വാസികളുടെ പണം തട്ടിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇത് നടത്തുന്നത് എന്ന് ഹിന്ദു സംഘടനകളും ഭക്തജന സമൂഹവും പറഞ്ഞത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. മുഖ്യമന്ത്രിക്ക് വിശ്രമിക്കാൻ ഒന്നര കോടിയുടെ കിടക്ക, പിന്നെ ആർക്കാണ്ടൊക്കെ വരുന്നവർക്കോ ആർക്കോ കട്ടിൽ മേടിച്ചെന്ന് പറയും, കട്ടിലും മെത്തയൊക്കെ നൂറ്റമ്പത് എണ്ണം, അതിനകത്തിൽ അമ്പത് എണ്ണം എങ്ങനെയോ അലിഞ്ഞു പോയി. അത് നമുക്ക് കുറ്റം പറയാത്തില്ല. ചിലപ്പോൾ അത് തണുപ്പ് വെയിലേറ്റ് അലിഞ്ഞു പോയതായിരിക്കും, അല്ലെങ്കിൽ തണുപ്പത്ത് അത് അലിഞ്ഞു പോയതായിരിക്കും. എന്തായാലും നൂറ് കിടക്ക കണക്കിൽ പറയുന്നു, അമ്പതെണ്ണം അലിഞ്ഞു പോയി, അതും കഴിഞ്ഞു. ഇതേപോലെ ഭക്തർ അവിടെ വന്നവർ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടിച്ച് അഞ്ഞൂറ് പേര് വന്നതിന് അയ്യായിരം പേരുടെ ഭക്ഷണം വലിയ സദ്യ തയ്യാറാക്കി എന്ന പേരിലും ലക്ഷങ്ങൾ അടിച്ചു മാറ്റി. ഇങ്ങനെ ലക്ഷങ്ങൾ അടിച്ചു മാറ്റുന്ന ഈ ഈ സംഗമത്തിന് സർവാത്മന പിന്തുണ കൊടുത്തതാണ് N S S general secretary Sukumaran Nair. അതിന് അതിനു മുമ്പ് വരെ വിശ്വാസികൾക്കൊപ്പം നിന്ന് സർക്കാരിന്റെ നയങ്ങൾക്ക് എതിരായി പ്രവർത്തിച്ച സുകുമാരൻ നായർ ഇതിന് പൂർണ്ണമായി ഈ സപ്പ ഈ ഒരു കാര്യം സർക്കാരിനൊപ്പം നിൽക്കുകയായിരുന്നു. അങ്ങനെ സർക്കാരിനൊപ്പം നിന്ന് അതിന് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആരുടെയോ പേരിലുള്ള ഈ വ്യാജ സർട്ടിഫിക്കറ്റ് വെച്ചുള്ള കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. അതെന്തോ ആയിക്കോട്ടെ, അതായിരിക്കാം സത്യം. സ്വന്തം മരുമോനോ മോനോ അങ്ങനെ കണ്ട ആരാണ്ട് ആണെന്നാ പറയുന്നത്. അത് അത് അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഇത് ചെയ്തോട്ടെ. അന്ന് അദ്ദേഹത്തിന് സുകുമാരൻ നായർക്ക് ഒരു കാര്യം ആവശ്യപ്പെടാമായിരുന്നു. അന്ന് വിശ്വാസികൾക്ക് എതിരെ എടുത്ത കേസുകൾ പിൻവലിക്കണമെന്ന്, കള്ളക്കേസുകൾ. കാരണം എൻ എസ് എസ് അന്ന് ഈ സർക്കാരിന്റെ ഈ നയത്തിനെതിരെ ശബരിമലയെ സംരക്ഷിക്കാൻ നാമജപ പ്രതിഷേധമായിട്ട് ഇറങ്ങണം, നാമം ജപിച്ച് പ്രതിഷേധിക്കണം എന്ന് പറഞ്ഞതിന് പ്രകാരമാണ് നായർ സമുദായത്തിൽപ്പെട്ട നിരവധി ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ രംഗത്തിറങ്ങിയിരുന്നു. അവർക്കെതിരെ എല്ലാം കേസെടുത്തിട്ട് അത് പിൻവലിക്കാൻ ഇദ്ദേഹം ആവശ്യപ്പെട്ടില്ല. ഇദ്ദേഹത്തിന് പറയാം, ശരി ഞാൻ പിന്തുണയ്ക്കുകയാണ്, എൻ്റെ വാക്ക് കേട്ട് അല്ലെ എൻ എസ് എസിന്റെ വാക്ക് കേട്ട് ഈ സമരത്തിലിറങ്ങിയ നായർ സമുദായ വിശ്വാസികളുടെ, നായർ സമുദായം എന്ന് പറയേണ്ട വിശ്വാസികൾക്ക് എതിരെ എടുത്ത കേസ് പിൻവലിച്ചാൽ ഞാൻ ഞങ്ങൾ ഇതിനെ പിന്തുണയ്ക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരു മാന്യതയുണ്ടായിരുന്നു. അതൊന്നും കൂടാതെ അദ്ദേഹം അതിനെ പിന്തുണച്ചു. എന്നിട്ട് അദ്ദേഹം വലിയ പ്രസ്ഥാന എൻ എസ് എസിന്റെ വൈസ് പ്രസിഡന്റിനെ സമ്മേളനത്തിൽ അയച്ചു. എന്നിട്ട് വലിയ വലിയ വായിൽ ഗീർവാണം അടിച്ചു സുകുമാരൻ നായർ.
സർക്കാർ ഇപ്പോൾ വിശ്വാസികൾക്കൊപ്പമാണ്, വിശ്വാസികൾക്കെതിരായിട്ട് ഉള്ള നിലപാടെടുക്കത്തില്ലെന്ന്. ആ പറഞ്ഞ സുകുമാരൻ നായർ ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. എന്താണെന്ന് പറഞ്ഞാൽ ഈ കോടതി ഇത് ഭരണഘടനാ ബെഞ്ചിന് വിടാൻ തീരുമാനിക്കുകയും ഇത് ഉടൻ വിചാരണ നടത്താൻ അടുത്ത മാസം തൊട്ട് വിചാരണ തുടങ്ങും. അടുത്ത മാസം വിചാരണ നടത്തി ഏപ്രിലിൽ ഇതിന്റെ വിധി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ സർക്കാരിന്റെ അഭിപ്രായം തേടി. സർക്കാർ അന്നേരം ഇതുവരെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. സർക്കാർ പറയുന്നത് എന്താണ്? ആ സമയത്ത് ഞങ്ങൾ ഉചിതമായ തീരുമാനമെടുക്കും. എന്നിട്ട് കോടതിയിൽ ആവശ്യം പറഞ്ഞിട്ടില്ല, ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ്, ആചാരങ്ങൾ സംരക്ഷിക്കണം എന്നൊരു വാക്ക് പറയാതെ ഈ രീതിയിൽ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, സർക്കാർ വിശ്വാസികൾക്കൊപ്പമല്ല. സുകുമാരൻ നായർ അന്ന് നമ്മളോട് പറഞ്ഞ് നമ്മളെ പറ്റിച്ചതെന്താണ്? ഈ ജനങ്ങളെ, നായർ സമുദായത്തിൽപ്പെട്ടവരെ പറ്റിച്ചതെന്താണ്? സർക്കാർ വിശ്വാസികൾക്കൊപ്പമാണ്, വിശ്വാസം സംരക്ഷിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ കാരണമാണ് ഞാൻ ഇതിനെ എൻ എസ് എസ് ഇതിനെ പിന്തുണച്ചതെന്ന്. ഈ സർക്കാരിന്റെ ഇപ്പോഴത്തെ കോടതിയിലെടുത്ത നിലപാടിൽ നിന്ന് തന്നെ നമ്മൾക്ക് സ്പഷ്ടമാകുന്നുണ്ട്, സർക്കാർ അങ്ങനെ സുകുമാരൻ നായർക്ക് ഒരു ഉറപ്പ് കൊടുത്തിരുന്നില്ല എന്നുള്ള കാര്യം. സർക്കാർ വിശ്വാസികൾക്കൊപ്പം നിൽക്കും എന്ന്, വിശ്വാസം സംരക്ഷിക്കാൻ വിശ്വാസികൾക്കൊപ്പം നിൽക്കും എന്ന് ഒരു ഉറപ്പ് സർക്കാർ Sukumaran Nair, N S S general secretary Sukumaran നായർക്ക് കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം ഇപ്പോൾ നമ്മൾക്ക് ബോധ്യമായിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഒരു കാര്യം നമ്മൾക്ക് മറ്റൊരു കാര്യം കൂടെ ബോധ്യമായി. സുകുമാരൻ നായർ ഇതിനെ പിന്തുണച്ചത് ആ കേസിനെ ഭയന്ന് ആ കേസിൽ നിന്ന് തൻ്റെ വേണ്ടപ്പെട്ട തൻ്റെ സ്വന്തത്തിൽപ്പെട്ട ആളിനെ രക്ഷിക്കുന്നതിന് വേണ്ടി, അത് മകനാകട്ടെ മരുമകനാകട്ടെ ആരോ, അത് ഈ ധനലക്ഷ്മി ബാങ്കിലെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട എന്തോ സർട്ടിഫിക്കറ്റിന്റെ ഇത് പിടിക്കപ്പെട്ടു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതിനുവേണ്ടി തന്നെയല്ലേ പുള്ളി ഇതിനെ പിന്തുണച്ചത്? ആ അങ്ങനെ ഒരു കേസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയല്ലേ ഇതിനെ പിന്തുണച്ചത് എന്നുള്ള കാര്യമാണിപ്പോൾ നായർ സമുദായാംഗങ്ങളുടെ മുന്നിൽ വളരെ വലിയൊരു മഹാമേരു പോലെ, ഹിമാലയം പോലെ ഉയർന്നു നിൽക്കുന്നത്. അപ്പോൾ ഈ സുകുമാരൻ നായർക്ക് സമുദായ അംഗങ്ങളോട് അല്ലെ വിശ്വാസികളോടോ എന്താണ് ആത്മാർത്ഥത? ഒരാത്മാർത്ഥതയുമില്ല. കിട്ടിയ സ്ഥാനം, ഇത്രയും വലിയ മഹാനായ മന്നത്താചാര്യൻ തുടങ്ങി വെച്ച ആ പ്രസ്ഥാനം അദ്ദേഹം ഇരുന്ന ആ കസേരയിൽ ഇരുന്നു കൊണ്ട് സമുദായാംഗങ്ങളെയും വിശ്വാസികളെയും ഒരേപോലെ വഞ്ചിച്ച് സമുദായാചാര്യന്റെ ആത്മാവിനെയും ഇപ്പോൾ സമുദായ അംഗങ്ങളെ തന്നെ ഒക്കെ തന്നെയും പറഞ്ഞു പറ്റിച്ച് വഞ്ചിച്ചുകൊണ്ട് ആ സ്ഥാനത്തിൻ്റെ ആ ആ വലിപ്പത്തെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി ഉപയോഗിച്ച ആ ഒരു നികൃഷ്ടമായ ആ ചിന്ത അല്ലെങ്കിൽ ആ നടപടി ഒരിക്കലും നായർ സമുദായാംഗങ്ങൾക്ക് മറക്കാനും പൊറുക്കാനും കഴിയുകയില്ല എന്നുള്ള കാര്യം സമുദായത്തിൻ്റെ നേതാക്കളായി സ്വയം ചമഞ്ഞു നടക്കുന്ന ഇത്തരക്കാർ മനസ്സിലാക്കണം. ഇനിയെങ്കിലും സമുദായ താല്പര്യം മുൻനിർത്തി അല്പമെങ്കിലും സമുദായത്തിനോട് സ്നേഹമുള്ളവരാണെങ്കിൽ ഇത്തരം ആൾക്കാരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് സമുദായത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കാൻ ഈ അപ്പക്കഷ്ണം പോലെ അല്ലെങ്കിൽ എല്ലിൻ കഷ്ണം പോലെ ദാനമായി നൽകിയിരിക്കുന്ന പ്രതിനിധി സഭാംഗത്വവും നായക സഭാ സഭാംഗത്വവും വലിച്ചെറിയാൻ ആ സ്ഥാനത്തിപ്പോൾ സുകുമാരൻ നായരുടെ ആ കാരുണ്യം കൊണ്ട് ലഭിച്ചിരിക്കുന്ന ആ സ്ഥാനങ്ങൾ സ്ഥാനമാനങ്ങൾ വലിച്ചെറിയാൻ ഇവർ നിങ്ങൾ തയ്യാറാകണം. എന്നിട്ട് സമുദായാംഗങ്ങൾക്കൊപ്പം നിന്ന് സമുദായത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാകണം. സമുദായത്തിൻ്റെ ഉന്നതിക്ക് പ്രവർത്തിച്ച് നായർ സമുദായം തന്നെയല്ലേ രക്ഷപ്പെടുന്നത്, അതിൻ്റെ ഗുണം നേടുന്നത്. പൊതുവെ മൊത്തത്തിൽ ഹിന്ദു സമൂഹത്തിന് അതൊരു മാതൃകയാകും, ഹിന്ദു സമൂഹത്തിന് ഉണർവ് ഉണ്ടാകും. ഇപ്പോൾ നമ്മ ഹിന്ദു സമൂഹം നമ്മുടെ ഹിന്ദു സമൂഹം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരത്തിനുള്ള തുടക്കം ആകും എന്നുള്ള കാര്യം മാത്രം സുകുമാരൻ നായരോടൊപ്പം നിന്ന് അദ്ദേഹം ഔദാര്യമായി നൽകിയിരിക്കുന്ന ഈ സ്ഥാനമാനങ്ങൾ ത്യജിച്ചുകൊണ്ട് സമുദായങ്ങൾക്കൊപ്പം അണിചേർന്ന് പ്രവർത്തിക്കാൻ നിങ്ങൾ തയ്യാറാകണം. എങ്കിൽ മാത്രമേ ഈ നായർ സമുദായവും രക്ഷപ്പെടുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഹിന്ദു സമൂഹത്തിനും എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് പ്രയോജനമുണ്ടാവുകയുള്ളൂ.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.